ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു അവൻ്റെ പെയിൻറ്റിൻ്റെ സ്പ്രേ പെയിൻറ്റ് ഉള്ളിൽ നമുക്ക് കോട്ടി കിട്ടിയെന്ന് പറഞ്ഞിരുന്നു.
എന്നിട്ട് ആ ആ കോട്ടി എടുത്ത് ആ കോട്ടി എടുത്താണ് പൈപ്പ് എടുത്താണ് ആ കോട്ടി കാണിച്ച്.
അപ്പോൾ അവൻ നമ്മളെ കയ്യിൽ പൊട്ടിക്കാൻ ഓടുന്ന സമയത്ത് ഇതിനുള്ള ശബ്ദം ഉണ്ടെന്ന് പറഞ്ഞ് അവന് കോട്ടി നമ്മൾ പൊട്ടിച്ച് കൊടുത്ത സമയത്ത് കോട്ടി കിട്ടി. അപ്പോൾ അവന് പറഞ്ഞിരുന്നു ഒന്നുകൂടി സ്പ്രേ പെയിൻറ്റ് വാങ്ങാം, നമുക്ക് അതിനുള്ള കോട്ടി ഒന്നുകൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ സ്പ്രേ പെയിൻറ്റ് വാങ്ങാൻ വേണ്ടി പുറത്ത് പോയപ്പോൾ നമ്മൾ പറഞ്ഞു കോട്ടി നമുക്ക് വേറെ വാങ്ങാമെന്ന് പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചാണ് കോട്ടി വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് പോകാൻ തീരുമാനിച്ചു.
ഇങ്ങനത്തെ കോട്ടി വേറെ വാങ്ങണല്ലേ? എന്നിട്ട് ഈ സൈക്കിളുമെന്ന് ഇറങ്ങിയാണ്ട് അങ്ങോട്ട് നട. ആയിക്കോട്ടെ.
അപ്പോൾ നമ്മളെ പണ്ട് കാലത്തുള്ളൊരു കുട്ടികളി കൂടിയാണല്ലോ ഈ കോട്ടിയൊക്കെ കളിക്കാന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ ആ ഒരു ഫീലും കൂടി നമുക്ക് ഒന്ന് ഇതിലൂടെ തിരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അവനെയും കൊണ്ട് പുറത്ത് പോകാൻ തീരുമാനിച്ച്. അങ്ങനെ അവനെയും കൊണ്ട് നമ്മൾ കടയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ബൈക്കുമേലൊക്കെ കയറി.
ഇവിടെ ഇവിടെ
അങ്ങനെ തിരിച്ച് കടയിൽ നമ്മൾ എത്തി. കടയിലെത്തിയ സമയത്താണ് നല്ല നല്ല സന്തോഷത്തിൽ നല്ല ആവേശത്തോട് കൂടി ചെക്കൻ കടയിലോട്ടൊക്കെ നടന്ന് കടയിലുള്ളിലെത്തിയ സമയത്ത് അവന് കോട്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്ത്.
നടക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് ഉള്ളത് നമ്മൾ പറഞ്ഞ്. അപ്പോൾ അവന് നല്ല ഹാപ്പി സന്തോഷം നല്ല ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവന് വേണ്ട കോട്ടിയും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് അവന് വേണ്ട അവനെടുത്ത് ആളെല്ലാം സന്തോഷമായി നല്ല കടയിൽ നിന്ന് ഇറങ്ങാൻ പോരുകയാണ്. അപ്പോൾ കടയിൽ നിന്ന് ഇറങ്ങണ സമയത്ത് കടേൻ്റെ സൈഡിലായിട്ട് കാണും ഈ ഒരു മുട്ടായിൻ്റെ ഒരു ഇത്. അപ്പോൾ അവനറിയാവുന്ന വാങ്ങി തരില്ല എന്നുള്ളത്. അവന് മെയിൻ ചെയ്യാതെ ഒട്ടും മെയിൻ ചെയ്യാതെ നോക്കാതെ തന്നെ കടയിൽ നിന്ന് അവൻ ഇറങ്ങി.
എന്നാ പോവാ.
അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആളെല്ലാം സന്തോഷമായി, എന്നാൽ കുറച്ച് സന്തോഷമായിട്ടില്ല എന്ന് പറഞ്ഞ പോലെ വണ്ടിയിൽ കയറി തിരിച്ച് വീട്ടിലെത്തിയ സമയത്ത് ഇപ്പാക്ക് എല്ലാ കഥയും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇപ്പാനടുത്തോട്ട് മണ്ടി ചെല്ലുകയാണ് ചെക്കൻ. അപ്പം നമ്മൾ പോയ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പാൻ്റെ അടുത്തെത്തി കോട്ടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ഇപ്പം ചോദിച്ച സമയത്ത് വാപ്പാക്ക് എന്ത് ചെയ്താൽ കൊടുത്തില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ച സമയത്ത് അവൻ നമുക്ക് കാണിച്ചു തന്നെ.
നീ നോട്ടെ. എവിടെ?
അങ്ങനെ നമ്മൾ അന്നത്തെ ഒരു വീഡിയോ ഇതിലൂടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഇതുപോലുള്ള വീഡിയോകളായിട്ട് വീണ്ടും വരും.